ചങ്ങായിമാരെ, എൻ്റെ മറ്റു വീഡിയോകളെ പോലെ ഈ വീഡിയോയിൽ ഞാനൊരു വീഡിയോ ക്ലിപ്പോ ഒന്നും തന്നെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പകരം ചില ഫോട്ടോസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുകയുണ്ടാകും. അത് നിങ്ങൾക്ക് പരിചിതമുള്ള ചില ഫോട്ടോസ് മാത്രമാണ്. ആദ്യം തന്നെ എൻ്റെ പ്രേക്ഷകരോട് അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളോടും ചോദിക്കാനൊന്നേ ഉള്ളൂ, 2025 എന്ന് പറയുന്ന ഈ വർഷത്തെക്കുറിച്ച് നിങ്ങളുടെ ചിന്താഗതി എന്താണ്? അല്ലെങ്കിൽ ഈ 2025 എന്ന് പറഞ്ഞ ഈ വർഷത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, ഓർക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് വരുന്നത്? എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ 2 മാസങ്ങൾ കഴിയുമ്പോഴേക്കും ഈ വർഷത്തെ ഓർത്ത് വല്ലാത്ത വേവലാതിയാണ് മനസ്സിൽ വരുന്നത്, അല്ലെങ്കിൽ വിഷമം, ഭയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ ശരിയാണ്, ഞാൻ കേരളത്തിലല്ല ഇപ്പോൾ ഉള്ളത്, പുറത്താണ്. എന്നാൽ എൻ്റെ ബന്ധുക്കൾ, എൻ്റെ ഫാമിലി, എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും നമ്മുടെ കേരളത്തിലാണുള്ളത്, അല്ലെങ്കിൽ എൻ്റെ നാട്ടിലാണുള്ളത്. 2025 തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ആ വർഷം തുടങ്ങി 2 മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന രീതിയിൽ, ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് നടക്കുന്നത്. പല കാരണത്താലാണ് പല സംഭവങ്ങളും നടക്കുന്നത്. ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കെല്ലാം വ്യക്തമായിട്ടുണ്ടാവും. കൊലപാതകങ്ങൾ തന്നെ, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ജീവൻ എടുക്കുന്നതിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ വർഷം പുലർന്ന സമയത്ത് തന്നെ 2025 ജനുവരിയിൽ തന്നെ നമ്മൾ കണ്ടതാണ് ഋതു എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു കൂട്ടക്കൊലപാതകം നടത്തിയത്. അതിനുശേഷം അവിടെ നിന്നും തുടങ്ങിയ പരമ്പര ഇപ്പോൾ ഇതാ മറ്റൊരു കൂട്ടക്കൊലപാതകത്തിൽ വന്ന് നിൽക്കുന്നു. ഇനിയും എത്ര എണ്ണം കാണാൻ കിടക്കുന്നു? ഇതെല്ലാം എന്ന് അവസാനിക്കും? ഇന്ന് നമ്മൾക്കൊക്കെ ഇതൊരു ന്യൂസാണ്, ഒരു വാർത്തയാണ്. നമ്മളുടെ തൊട്ട് അടുത്തുള്ള ജില്ലകളിൽ നടക്കുന്ന കാരണങ്ങൾ, അല്ലെങ്കിൽ മറ്റു ജില്ലകളിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് കൊറോണയെ കുറിച്ച് നമ്മൾ ന്യൂസ് കേൾക്കുമ്പോൾ ചൈനയിൽ കൊറോണ വന്നു, അമേരിക്കയിൽ കൊറോണ വന്നു, അവിടെ കൊറോണ വന്നു, ഇവിടെ കൊറോണ വന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മറ്റു രാജ്യങ്ങളിലായിരുന്നു. പിന്നീട് അത് നമ്മുടെ കേരളത്തിലേക്ക് വന്നു. അപ്പോഴും നമ്മൾ ചിന്തിച്ചിരുന്നത് അത് മറ്റു ജില്ലകളിലായിരുന്നു എന്നാണ്. തുടർന്ന് അത് നമ്മുടെ നാട്ടിൽ വന്നു. നമ്മൾക്ക് വന്നതിന് ശേഷമാണ് നമ്മൾ അതിനെക്കുറിച്ച് അത്രത്തോളം ഒരു എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ബേജാറായി തുടങ്ങിയത്. ഇന്ന് ഈ 2025 2 മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ നമ്മുടെ കൺമുന്നിൽ കാണുന്ന പലതരം കൊലപാതകങ്ങളാണ്. ബന്ധുക്കളെ, രക്തബന്ധങ്ങളെ, സഹോദരങ്ങളെ, പ്രണയിക്കുന്ന പെണ്ണിനെ, അടുത്തുള്ള അയൽവാസികളെ, പല ഇവര് കൊലപാതകം ചെയ്തതിന് ചോദിക്കുന്ന അല്ലെങ്കിൽ ഇവരായി പറയുന്ന കാരണങ്ങൾ, ആ ഒരു കാരണങ്ങൾ കേൾക്കുമ്പോൾ ഇതൊക്കെ ഒരു കൊലപാതകത്തിന് അനുയോജ്യമായ കാര്യമാണോ, അല്ലെങ്കിൽ ഒരാളുടെ ജീവൻ എടുക്കാൻ ഈ കാരണങ്ങൾ മതിയോ എന്ന് പോലും നമ്മൾക്ക് തോന്നിപ്പോകും. പല കൊലപാതകങ്ങളും ഇന്ന് കാണുന്നത് ലഹരി മരുന്നിന്റെ അമിത ഉപയോഗങ്ങൾ കൊണ്ടാണ്. എന്നാൽ ചില കൊലപാതകങ്ങൾ ഈ ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ടല്ല എന്നാണ് പറയപ്പെടുന്നത്. 2025 സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെയുള്ള ഋതു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കൂട്ടക്കൊലപാതകം. അതിൽ ആ വ്യക്തി ആ സമയത്ത് ലഹരി ഉപയോഗിക്കുകയോ മദ്യം കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് വാർത്തകളിൽ കേൾക്കാൻ കഴിഞ്ഞത്. പിന്നെ ആ വ്യക്തി എന്തുകൊണ്ട് ഈ കുടുംബത്തെ കൊന്നു, അല്ലെങ്കിൽ ഈ കുടുംബത്തിലെ ഓരോ വ്യക്തികളുടെ ജീവൻ എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴായി ആ വ്യക്തി ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ വ്യക്തിയുടെ മനസ്സിൽ അവരോടുള്ള ചില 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 ചെറിയ ചെറിയ ദേഷ്യങ്ങളൊക്കെ കിടന്ന് ആ ദേഷ്യങ്ങൾ വളർന്ന് വലുതായി അത് ഒരിക്കലും അവർക്ക് മാപ്പ് കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ അവൻ വ്യക്തിയുടെ മനസ്സിൽ അത്രത്തോളം മൂർച്ഛിച്ചത് കൊണ്ടായിരിക്കാം ആ വ്യക്തി അങ്ങനെ ചെയ്തത്.
ഇന്ന് ലഹരി ഉപയോഗം ഇത്രത്തോളം ഓരോ വ്യക്തികളുടെ സമാധാനം ഇല്ലാതെയാക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുമ്പോൾ പോലും നമ്മൾ ഭയന്ന് ജീവിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ആ ലഹരി മരുന്ന് എത്രത്തോളം നമ്മുടെ സമൂഹത്തെ കാർന്ന് തിന്നുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഓരോ കുട്ടികളെ. സത്യം പറഞ്ഞാൽ ഞാൻ akhil marar ഇൻ്റെ ഒരു വീഡിയോ കാണാൻ ഇടയായിട്ടായിരുന്നു. അതിൽ akhil marar പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്നത്തെ സമൂഹത്തിൽ 2K എന്നൊക്കെ പറയും, എന്ന് വെച്ചാൽ ഈ പറയുന്ന 2000-ൽ ജനിച്ച കുട്ടികൾ, എന്നാൽ ആ കുട്ടികൾക്കൊക്കെ ഇപ്പം നോക്കിയാൽ ഒരു 24 വയസ്സ് 25 വയസ്സ് വരും. ആ പ്രായത്തിലുള്ള കുട്ടികളാണ് ഇന്ന് ഈ പറയുന്ന ലഹരി മരുന്നുകൾ ഉപയോഗം കൂടുതലായിട്ടുള്ളത്. അതും ആരെയും ഭയപ്പെടാതെ. ഇന്ന് അവർ ഒന്നിനെയും കുറിച്ച് വറീഡാവുന്നില്ല. ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ആരെന്ത് ചെയ്താലും കുഴപ്പമില്ല, ഞങ്ങൾ ഞങ്ങളുടെ ഫ്രീഡം. ഇന്ന് ഈ ഫ്രീഡം എന്ന് പറയുന്ന സംഭവം ശരിയാണ്, ഏതൊരു വ്യക്തിക്കും നമ്മുടെ രാജ്യത്ത് ഫ്രീഡമുണ്ട്, സംസാരിക്കാനുള്ളത്, പ്രവർത്തിക്കാനുള്ളത്, എല്ലാത്തിനും ഫ്രീഡമുണ്ട്. പക്ഷെ അതൊക്കെ നമ്മുടെ ഭരണഘടനയ്ക്ക് ഉള്ളിൽ നിൽക്കുന്ന ഫ്രീഡം മാത്രമാണ്, അതിന് പുറമേ അല്ല എന്നത് മറന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഞാനൊക്കെ എന്ന് വെച്ചാൽ ഞാനും ഈ പറയുന്ന ഇന്നത്തെ ഈ കുട്ടികളുടെ പ്രായം കഴിഞ്ഞ് കളിച്ച് ചിരിച്ച് കൂട്ടുകാരോട്ടൊക്കെ ഉള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് വന്നേക്കണാണ്. ഇന്നത്തെ മാതാപിതാക്കൾക്ക് ഓരോ മക്കളെ കുറിച്ച് ഓർത്തിട്ടും ഭയമാണ്. എൻ്റെ മകൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, എൻ്റെ ഫാമിലിയിലുള്ള പിള്ളേർ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, കുട്ടികൾ അത് ചെയ്യുന്നുണ്ടോ, കുടിക്കുന്നുണ്ടോ, കഞ്ചാവ് വലിക്കുന്നുണ്ടോ, മറ്റ് ഈ പറയുന്ന പുകയില ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ വഴിതെറ്റിപ്പോകുന്നുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ഈ പറയുന്ന കുട്ടികളുടെ പിന്നിൽ കൂടി സഞ്ചരിച്ച് അവരുടെ വഴി എന്താണെന്ന് നോക്കി നടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എൻ്റെയൊക്കെ കാലഘട്ടം, ഞാനൊരു 90 കിഡ്സാണ്, 90കളിലാണ്. നമ്മൾ വഴക്കുണ്ടാക്കാറുണ്ട്, തല്ല് പിടിക്കാറുണ്ട്, സ്കൂളിൽ ഒച്ചയും ബഹളം ഉണ്ടാക്കാറുണ്ട്, ലീവ് എടുക്കാറുണ്ട്. എന്നാൽ പോലും ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, മദ്യപിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഇന്നേ വരെ എനിക്ക് എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് കേൾക്കേണ്ടി വന്നിട്ടില്ല. സോറി, എനിക്ക് എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് കേൾക്കേണ്ടി വന്നിട്ടില്ല. കാരണം അവർക്ക് എൻ്റെ വിശ്വാസമാണ് ഞാനിതൊന്നും ചെയ്യില്ല എന്നത്. അവരുടെ ആ വിശ്വാസം ഞാൻ ഇന്ന് വരെ പുലർത്തിയിട്ടുണ്ട്. ഇപ്പോഴും എനിക്കറിയില്ല എന്തിനാണ് ഈ സിഗരറ്റ് വലിക്കുന്നത്. ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ടെൻഷൻ വരുമ്പോൾ സിഗരറ്റ് വലിക്കുന്നു, വിഷമങ്ങൾ വരുമ്പോൾ മദ്യപിക്കുന്നു. ഈ പറയുന്ന സിഗരറ്റ് വലിച്ചാലും മദ്യപിച്ചാലും ഈ വിഷമവും ടെൻഷനൊക്കെ മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്ന ചിലരുടെ അരികിൽ ചെന്ന് നിന്ന് കുറച്ചു നേരം സംസാരിച്ചാൽ നമ്മുടെ ഈ ടെൻഷൻ മാറാവുന്നുള്ളൂ, നമ്മുടെ വിഷമങ്ങൾ മാറാവുന്നുള്ളൂ. പകരം അതിനൊന്നും നിൽക്കാതെ ഈ പറയുന്ന ലഹരി മരുന്നുകളിൽ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളിൽ നമ്മൾ നമ്മുടെ വിഷമങ്ങളെയും ടെൻഷനൊക്കെ വെച്ചൊഴിയുന്നത് എന്തിനു വേണ്ടി? ഈ പറയുന്ന നമുക്കൊരു വിഷമം വരുമ്പോൾ ഇന്നത്തെ തലമുറയെ നോക്കിയാൽ മതി, അവർക്കൊരു വ്യക്തിയോട് ദേഷ്യം വരുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ഒരു വ്യക്തിയോടുള്ള വിഷമമാവട്ടെ പ്രയാസമാവട്ടെ ഏതുമാവട്ടെ, അത് ഈ ലഹരി മരുന്നും കൂടി ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അത് അവരെ കൊല്ലാൻ അല്ലെങ്കിൽ അവരുടെ ജീവൻ എടുക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഈ ഒരു വർഷം തുടങ്ങിയതിന് ശേഷം നമ്മൾ കേട്ട കഥകൾ എന്തൊക്കെയാണ്?
ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇന്ന് പല ന്യൂസ് ചാനലുകളും കാണുന്നുണ്ട്, പല സിനിമകളും ഇതിനൊക്കെ കാരണമാകുന്നുണ്ട്. സിനിമകൾ എങ്ങനെയാണ് കാരണമാകുന്നത്? സിനിമയിലെ വയലൻസ് കണ്ടിട്ടോ? ഒരു തിയേറ്ററിൽ ഒരു സിനിമ തുടങ്ങാൻ ഒരു 100-700 100-500 അല്ലെങ്കിൽ ഒരു 1000 ചില്ലാത്ത മേലെ ആൾക്കാർ ഒരു സമയം ഒരു സിനിമ കാണാൻ ഇരിക്കുന്നുണ്ടാവും. അതിൽ എത്ര പേര് ഇതുപോലുള്ള വയലൻസ് കാണിക്കുന്നുണ്ട്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എത്ര പേര് വയലൻസ് കാണിക്കുന്നുണ്ട്? ഇന്ന് നമ്മുടെ സമൂഹം ശരിയാണ് വയലൻസ് ആഘോഷിക്കുന്നുണ്ട്. ഓരോ ക്രൂരതകൾ സിനിമയെ കാണുമ്പോൾ അത് വളരെയേറെ ആഘോഷിക്കപ്പെടുന്ന വ്യക്തിയാണ്. പക്ഷേ അത് കാണുന്നവൻ അത് സിനിമയാണ് എന്ന് അറിഞ്ഞ് അത് മനസ്സിലാക്കി കണ്ടു പോവുകയാണെങ്കിൽ അത്രയേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. പകരം അതിൽ ഇന്ന് വയലൻസ് മാത്രമായിട്ട് സിനിമകൾ ഇറക്കുന്നു എന്നതിലും എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. എല്ലാവരും എടുത്തു പറയുന്ന പോലെ തന്നെ മാർക്കോ മാത്രമല്ല, ഈ വർഷം തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള സിനിമകൾ പുറത്തിറങ്ങി. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ, ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള ക്രൂരമായ കൊലപാതകങ്ങളും ഈ വർഷം കൂടുതലായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള സിനിമകൾ ഇറങ്ങുന്ന അതേ വർഷം തന്നെ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള സിനിമകൾ ഇറങ്ങുന്ന ഒരേ ഘട്ടത്തിൽ തന്നെ ഇത്രത്തോളം വയലൻസ് ഉള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതിന് വേണമെങ്കിൽ നമുക്കൊരു സിനിമയോട് ബന്ധപ്പെടുത്താം. കാരണം സിനിമയിൽ വയലൻസ് കൂടുന്നു, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നമ്മുടെ കേരളത്തിലൊക്കെ നടക്കുന്ന കാര്യങ്ങളിൽ വയലൻസ് കൂടുന്നു. ഒരു കുടുംബത്തിലുള്ള 4ഉം 5ഉം പേരെ 6ഉം 7ഉം പേരെ ഒരു തരുമ്പ് പോലും ഭയപ്പെടാതെ വിഷമിക്കാതെ ഒരു ഞെട്ടൽ പോലും ഇല്ലാതെ ഇങ്ങനെ കൊല്ലണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ജീവൻ എടുക്കണം എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കി. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി ആ വ്യക്തിയുടെ മാനസികാവസ്ഥ. ഇപ്പൊ അവസാനമായിട്ട് നടന്ന വെഞ്ഞാറമൂടത്തിലെ വിഷയം ഒന്ന് എടുത്തു നോക്കിയേ. ഉമ്മയെ അടിച്ച് പരിക്കേൽപ്പിച്ച് റൂമിൽ പൂട്ടിയിടുന്നു. അതിനുശേഷം വല്യുമ്മയുടെ അരികിൽ ചെല്ലുന്നു. അവിടെയും ഇതേ അവസ്ഥയിൽ. അത് പോകുന്നതിനേക്കാൾ മുമ്പേ അതിനു വേണ്ടിയുള്ള ആയുധങ്ങളും കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്ന് ആക്രമിക്കുന്നു. അതിനുശേഷം ഈ പറയുന്ന അമ്മാവന്മാരെ വീട്ടിൽ പോയിട്ട് അവരെ ആക്രമിക്കുന്നു. അതിനുശേഷം ഈ പറയുന്ന പ്രണയിക്കുന്ന പെണ്ണിനെ വീട്ടിൽ വിളിച്ചു വരുത്തുന്നു. സഹോദരനെ മന്തി മേടിക്കാൻ വേണ്ടി, അവനക്ക് ഇഷ്ടപ്പെട്ട മന്തി മേടിക്കാൻ വേണ്ടി പറഞ്ഞു വിടുന്നു. അതിനിടയിൽ ഈ പറയുന്ന പെണ്ണിനെ വധിക്കുന്നു. പിന്നെ ഈ സഹോദരൻ സഹോദരൻ വധിക്കുന്നു. ഉമ്മയെ വീണ്ടും വധിക്കുന്നു, മർദ്ദിക്കുന്നു, വധിക്കുന്നു എന്നല്ല മർദ്ദിക്കുന്നു. അതും രാവിലെ മുതൽ ഒരു 5-6 മണിക്കൂറിനുള്ളിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ അത്രത്തോളം ക്രൂരതയുണ്ട്. ആ വ്യക്തി പോലീസ് ആ വ്യക്തിയോട് എന്തിനാണ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന സില്ലി റീസൺ ആണ്. അത്രയും ചെറിയ ചെറിയ റീസണിന് വേണ്ടിയാണ് ഇത്രയും പേരുടെ ജീവൻ എടുത്തു എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു മെന്റാലിറ്റിയിലുള്ള ഒരു വ്യക്തി എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മളൊന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവൻ അടുത്ത ദിവസം അല്ലെങ്കിൽ ആ ദിവസം തന്നെ രാത്രി വന്നിട്ട് നമ്മളെ ചെയ്യുന്നത് കാണുന്നതിന്റെ പേരിൽ നമ്മുടെ കുടുംബത്തെയും അവർ ഉപദ്രവിക്കില്ല അല്ലെങ്കിൽ ഇതുപോലുള്ള ആക്രമിക്കില്ല എന്ന എന്താണ് ഉറപ്പ്? 2025 തുടങ്ങിയിട്ട് 2 മാസത്തിനുള്ളിൽ ഇത്രയും സംഭവങ്ങളാണ് നടന്നത്. ഒന്ന് ഓർത്ത് നോക്കിയേ. തന്നെ പെറ്റ ഉമ്മ തന്നെ പെറ്റു എന്നതിന്റെ പേരിൽ ഉമ്മയെ വർദ്ധിക്കുന്നു.
തനിക്ക് താൻ ചിന്തിച്ച കാര്യങ്ങൾ നടക്കാത്തതിന് ഒരു കുടുംബത്തെ തന്നെ വധിക്കുന്നു. താനും സഹോദരിയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു കുഞ്ഞു കുഞ്ഞു കൊച്ച്, പെൺകുട്ടി ആൺകുട്ടി എന്നല്ല, ഒരു കുഞ്ഞു കൊച്ച് തടസ്സമാകുമെന്ന് പറഞ്ഞ ആ കൊച്ചിനെ കിണറ്റിൽ ഇട്ട് വധിക്കുന്നു, അല്ലെങ്കിൽ കൊല്ലുന്നു. ഇനി അതിനേക്കാൾ ഒരു ക്രൂരതയായിരുന്നു 2019-ൽ ഒരു കുടുംബത്തിലെ അമ്മയെ കൊന്നൊരു ജയിലിൽ പോകുന്നു. രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് ശേഷം അവൻ പുറത്തിറങ്ങി വന്നിട്ട് വീണ്ടും അതേ കുടുംബത്തിലുള്ള രണ്ടുപേരെയും കൂടി കൊല്ലുന്നു. ഇപ്പൊ അവസാനമായി ഈ കണ്ട 5 കൊലപാതകങ്ങൾ. ഇനി എത്ര എത്ര കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, എത്ര എത്ര ലഹരി കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, മർദ്ദനങ്ങൾ, അതിലുമേറെയുള്ള അപകടങ്ങൾ എത്രയൊക്കെ നടന്നിട്ടുണ്ട്. ഓരോ വർഷവും ഓരോ സമയങ്ങളിലും വോട്ട് ചോദിക്കാനും അതിനും ഇതിനൊക്കെ വരുന്നുണ്ട്. പോലീസുകാരൊന്നും കുറ്റപ്പെടുത്തുന്നില്ല, കാരണം അവർക്ക് കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി അവരന്വേഷിക്കുന്നുണ്ട്. കിട്ടാവുന്ന അത്രയും ഈ പറയുന്ന ലഹരി മരുന്നുകൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള, നമ്മുടെ കുടുംബത്തിലുള്ള, നമ്മളോട് ബന്ധപ്പെട്ടവരിൽ ആരെങ്കിലുമൊക്കെ ഇതുപോലുള്ള ലഹരികൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പരമാവധി അത് നിങ്ങൾക്ക് അറിയിക്കാൻ പറ്റുന്നവരെ അറിയിക്കാൻ ശ്രമിക്കുക. കാരണം അവരുടെ ആ ഉപയോഗം ചിലപ്പോൾ നാളെ നിങ്ങളുടെ തന്നെ ജീവനെടുക്കാൻ കാരണമാകും. അല്ലാതെ ഇതൊക്കെ പുറത്ത് പറഞ്ഞാൽ ഞങ്ങളുടെ മാനത്തിന്, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിന്റെ അഭിമാനം, അല്ലെങ്കിൽ മകന്റെ ജീവിതം, ഇതൊക്കെ വിചാരിച്ചിട്ട് മറച്ചു വെക്കുകയാണെങ്കിൽ നാളെ ഈ പറയുന്ന മകന്റെ ജീവിതവും കുടുംബത്തിന്റെ അഭിമാനവും ആ കുടുംബത്തിലുള്ളവരുടെ ജീവിതവും ഒക്കെ ഇതേപോലെ വല്ല ചിറ്റികയുടെയോ കത്തിയുടെയോ ഒക്കെ തുമ്പിൽ തീരാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ റിപ്പോർട്ട് ചാനൽ ഈ പറയുന്ന ലഹരി വിമുക്തത്തിന് വേണ്ടി നിങ്ങൾ ഞങ്ങളിലായിട്ട് ബന്ധപ്പെടുക, ഞങ്ങൾ നൽകിയ ഫോൺ നമ്പർ നിങ്ങൾ വിളിച്ചറിയിക്കുക, ന്യൂസ് ഞങ്ങൾ ശരിയാണ് എന്ന് അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ ന്യൂസ് കൊടുക്കുന്നതായിരിക്കും. അവിടെയും ഇവർ പറയുന്നത് ന്യൂസാണ്, അവർക്ക് വേണ്ട ന്യൂസ് വിറ്റിട്ടുള്ള റേറ്റിംഗ് ആണ്. ഇപ്പൊ അവർ പറയുകയാണ് നിങ്ങൾ നമ്മളെ അറിയിക്കൂ, ഞങ്ങൾ മറ്റു ചാനലുകളുമായിട്ടുള്ള കണക്ഷനിൽ അല്ലെങ്കിൽ എല്ലാ ചാനലും കൂടി ഒരുമിച്ച് നിന്നിട്ട് ഇതിനെതിരെ പോരാടാം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓക്കെ, അത് റേറ്റിങ്ങിന് വേണ്ടിയല്ല, എല്ലാ ചാനലുകാരും തമ്മിലുള്ള പോരാട്ടമായിരിക്കാം എന്നൊക്കെ ചിന്തിക്കാം. പക്ഷെ ഇതങ്ങനെയൊന്നല്ല. ഞങ്ങൾ ആദ്യം തന്നെ ഞാൻ akhil marar ഇന്റെ കാര്യം കോട്ട് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒന്നിനെയും ഭയപ്പെടുന്നില്ല ആരും. അധ്യാപകന്മാരെ ഭയപ്പെടുന്നില്ല, മാതാപിതാക്കളെ ഭയപ്പെടുന്നില്ല, സമൂഹത്തെ ഭയപ്പെടുന്നില്ല. എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ അധ്യാപകന്മാരെ ഭയപ്പെടുന്നിരുന്നു, ബഹുമാനമുണ്ടായിരുന്നു. മാതാപിതാക്കളെ ഭയപ്പെട്ടിരുന്നു, ബഹുമാനമുണ്ടായിരുന്നു. സമൂഹത്തെ ഭയപ്പെട്ടിരുന്നു, ബഹുമാനമുണ്ടായിരുന്നു. സമൂഹത്തെ ഭയപ്പെട്ടിരുന്നത് എന്തിനാണ്? ഈ സമൂഹത്തിലുള്ളവർ നമ്മുടെ കുടുംബക്കാരെ അറിയിക്കും, നമ്മുടെ മോശമായ സ്വഭാവം പ്രവൃത്തി കുടുംബത്തിൽ അറിയിക്കും എന്നുകൊണ്ടായിരുന്നു. കുടുംബത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമായ രീതിയിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മ കുടുംബത്തിന് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരും എന്നൊരു നാണക്കേടാണ് സത്യം പറഞ്ഞാൽ നമ്മളിൽ പലരും പണ്ട് നമ്മുടെ ചെറുപ്പത്തിലൊന്നും ഇതുപോലെയുള്ള മോശം പ്രവർത്തികളിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ലഹരി മരുന്നുകളൊന്നും ഉപയോഗിക്കാതിരുന്നത്. മാഷുമാരെയും സ്കൂളിനെയും ഭയപ്പെട്ടിരുന്നതാണ്. അവിടെയും നമ്മൾ ഇതുപോലെയുള്ള എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ വീട്ടിലെത്തും, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും തലകുനിച്ച് നിൽക്കേണ്ടി വരും എന്നൊരു പേടിയായിരുന്നു. ഇന്ന് അങ്ങനെയുള്ള പേടിയോ ഭയമൊന്നും ആർക്കും തന്നെ ഇല്ല. കാരണം എല്ലാവരും ബെടി ബെടിയാണ്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കണ്ടത് ഒരു അധ്യാപകന് നേരെ ഒരു കുട്ടി വിരൽ ചൂണ്ടി സംസാരിക്കുന്നത്. അത് വധഭീഷണിയാണ് ആ കുട്ടി ആ അധ്യാപകന് നേരെ പറയുന്നത്. അതെന്തിന്? ഒരു മൊബൈലിന് വേണ്ടി. അതിന് താങ്ങായിട്ട് ഒരു കുട്ടിയല്ലേ സാറേ എന്ന് പറയുന്ന മറ്റൊരു സ്ത്രീയെ ഞാൻ അവിടെ കാണാൻ കഴിഞ്ഞിരുന്നു. അമ്മയാകാം, ടീച്ചറാകാം, വല്യമ്മയാകാം, വേറെ ആരും ആവാം. പക്ഷേ ആ കുട്ടി ചെയ്ത തെറ്റിനെ തിരുത്താനോ ആ തെറ്റിനുള്ള ശിക്ഷ കൃത്യമായിട്ട് കൊടുക്കാനോ അവർക്ക് കഴിഞ്ഞില്ല എന്നാണ്. ഇന്നൊരു അധ്യാപകന് ഒരു കുട്ടിയെ ശിക്ഷിക്കാൻ കഴിയില്ല. കാരണം അധ്യാപകൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അധ്യാപകനെതിരെ ഒച്ചയുണ്ടാക്കാനും ബഹളം ഉണ്ടാക്കാനും സമരം പിടിക്കാനാണ് ആൾക്കാർ നടക്കുന്നത്. ഇന്നൊരു കുറ്റം ചെയ്തിട്ട് ഒരാൾ ജയിലിൽ പോകുന്നുണ്ടെങ്കിൽ അവൻ തിന്ന് കുടിച്ച് അവൻ അതിനേക്കാൾ ആരോഗ്യത്തിൽ പുറത്തിറങ്ങിയിട്ട് അടുത്ത കുറ്റകൃത്യങ്ങൾ ചെയ്യുകയാണ്. ജയിലിൽ പോകുന്ന പോലും ഒരു ടൂറിസം പോലെയാണ് ഇപ്പൊ കാണുന്നത്. ഇഷ്ടപ്പെട്ട ആഹാരം, ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട സ്വൈരവിവാഹം, സ്വൈരവിരാഹം, അങ്ങനെ എന്തോ പറയും, അങ്ങനെ എന്തോ പറയും. അതൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ഇനി 2 മാസങ്ങൾ കഴിഞ്ഞു, ഇനിയും ഈ ഒരു വർഷം കഴിയും 10 മാസങ്ങൾ കൂടി ബാക്കി. ഇനി എന്തെല്ലാം കാണാം? ഇതിനെല്ലാം എന്താണ് കാരണം? ഇതിൽ നിന്നുമൊക്കെ എങ്ങനെ രക്ഷപ്പെടാം? ഒരു സിനിമയോ ഒരു കൂട്ടം സിനിമയോ ഒരിക്കലും ഒരാളെ ഇത്രത്തോളം ക്രൂരൻ ആക്കാനോ ക്രൂരതയുടെ മുൾമുനയിൽ കൊണ്ടു നിർത്താനോ കഴിയില്ല എന്ന് പറഞ്ഞ് സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമം ഒരിക്കലും ആരെയും ഈ രീതിയിൽ ചിന്തിപ്പിക്കില്ല എന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ചിന്തിപ്പിക്കുന്നവരുണ്ട്. ഒരുപാട് വെട്ടും കുത്തും നടത്തി കഴിഞ്ഞാൽ അത് ആഘോഷിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാത്തത്. വെട്ടും കുത്തും ഉണ്ടായാൽ മാത്രം സിനിമ വിജയിക്കുകയുള്ളൂ. ഒരു കാലത്ത് ഏറ്റവും കൂടുതലും കേരളത്തിൽ ഓടിയ ഒരു പടമാണ് ഗോഡ് ഫാദർ എന്ന് പറയുന്ന പടം. അതിന്റെ ഇതിവൃത്തം എന്തായിരുന്നു? അതിലുമുണ്ട് വലിയൊരു ക്രൂരതയാണ്. എന്ന് വെച്ചാൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള വെട്ടും കുത്തും തന്നെയാണ് അവരുടെ ആ കുടുംബങ്ങൾക്കിടയിലുള്ള ഭിന്നതയ്ക്ക് കാരണമാകുന്നത്. അത് നമ്മൾ ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, ഓ അവിടുത്തെ സ്ത്രീയെ ഇവർ കൊന്നിട്ടുണ്ട്, ഇവർ അവരെ കൊന്നിട്ടുണ്ട്, ഏത് രീതിയിലൊക്കെ വെട്ടിക്കൊന്നിട്ടുണ്ട് എന്നടക്കം നമുക്ക് മനസ്സിലാവും. പക്ഷെ അതൊന്നും അവരത് കാണിക്കുന്നില്ല. പക്ഷെ ആ കാണുന്ന പ്രേക്ഷകർക്ക് അത് മനസ്സിലാക്കി തരുന്നുണ്ട്. പണ്ട് കാലത്ത് നടനും വില്ലനും തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ നന്മ വിജയിക്കുന്നതായിരുന്നു. ഇന്ന് നന്മയൊന്നുമില്ല ഒരു സിനിമയിലും, തിന്മക്ക് മേലെ തിന്മ വിജയിക്കുന്നു. അങ്ങനെ ഒരു ഇരു വൃത്തത്തിലാണ് ഒരു സിനിമ ഇറങ്ങുന്നത്. കാണുന്ന പ്രേക്ഷകരുടെ മനസ്സിലും കാണുന്ന വ്യക്തികളുടെ മനസ്സിലും അത് തന്നെയാണ് മനസ്സിൽ വരുന്നത്. വില്ലനും മിന്നലും അല്ലെങ്കിൽ ഈ പറയുന്ന തിന്മക്ക് മേലെ തിന്മ വിജയിക്കുന്നതാണ് കാണുന്നത്. ഗുണ്ടകളെ ആഘോഷിക്കുന്നു, ക്രിമിനലുകളെ ആഘോഷിക്കുന്ന ഒരു സമൂഹം. ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ ഞാനും ഒരു ക്രിമിനലാണെങ്കിൽ, അല്ലെങ്കിൽ ഞാനും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്നെയും ആഘോഷിക്കും എന്നൊരു തോന്നൽ തന്നെ മറ്റുള്ളവൻ്റെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്ന രീതിയിലുള്ള സിനിമകളും നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി വരുന്നുണ്ട്. ഈ തവണ ഇറങ്ങിയ സിനിമകളെ ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, എന്നാൽ പോലും പറയുന്നു. മാർക്കോ ആവട്ടെ, പണിയാകട്ടെ, അങ്ങനെയുള്ള നിരവധി സിനിമകൾ, അതേപോലെ തന്നെ റൈഫിൾ ക്ലബ്ബ്, പിന്നെ ഉണ്ടായിരുന്ന ഒരുപാട് സിനിമകൾ, ഇതിലൊക്കെ കാണിക്കുന്നതാണ് വെടി, പുക, ബ്ലഡ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. അതിനാഘോഷിക്കാൻ ഒരു കൂട്ടം സമൂഹം, അതിനേക്കാളേറെ ഒരു കൂട്ടം സമൂഹത്തെ പോലും ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കൂട്ടം വ്യക്തികൾ, ഇതിനൊക്കെ ചുക്കാൻ പിടിക്കാൻ ഒരുപാട് പേര്. ഇതിനൊക്കെ കാരണം എന്ന് പറയുന്ന ലഹരി. ആ ലഹരി എങ്ങനെ കേരളത്തിലെത്തുന്നു, ആരെത്തിക്കുന്നു, ആരിൽ നിന്നും പിടിക്കുന്നു?
നാളെ നമ്മളുടെ കൺമുന്നിൽ നമ്മൾ ചിരിച്ച് കളിച്ച് നമ്മൾ തോളിൽ കൈയിട്ട് നടന്നവർ പോലും നാളെ ഒരു കത്തിയോ ചുറ്റുകയോ എടുത്ത് നമ്മുടെ നേരെ വരാതിരിക്കണമെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു തരത്തിലുള്ള പോം വഴി നമ്മളിൽ നിന്നും ഉണ്ടാകണം, സർക്കാരിൽ നിന്നും ഉണ്ടാകണം, നിയമവ്യവസ്ഥയിൽ നിന്നും ഉണ്ടാകണം. ഇതിൽ ഞാൻ പറഞ്ഞ എന്തൊക്കെയാണെന്നുള്ള സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അറിയില്ല. പറഞ്ഞ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കുക. ഞാൻ പറഞ്ഞ ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞ ശരിയാണെന്ന് തോന്നിയാലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ബൈ.